നറുനീണ്ടി ഉപയോഗിച്ച് ചില രോഗങ്ങൾക്ക് ഉള്ള പരിഹാരം എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. നറുനീണ്ടി, നന്നാറി എന്ന് വിളിക്കപ്പെടുന്ന നറുനീണ്ടിയുടെ ഔഷധ യോഗ്യ ഭാഗം വേരാണ്. ചർമ്മരോഗം, കുഷ്ഠം, രക്തദുഷ്ടി, സിഫിലിസ്, തേൾവിഷം എന്നിവയ്ക്ക് നറുനീണ്ടിയുടെ വേര് ഉണക്കിപ്പൊടിച്ചത് 3 ഗ്രാം വീതം രാവിലെയും വൈകിട്ടും കഴിക്കുകയോ ഇത് തന്നെ വിധിപ്രകാരം കഷായം വെച്ച് കുടിക്കുകയോ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. നറുനീണ്ടി കിഴങ്ങിൻ്റെ പുറന്തൊലി കളഞ്ഞ് നന്നായി അരച്ച് ഒരു താനിക്കയുടെ വലിപ്പത്തിലെടുത്ത് പശുവിൻ പാലിൽ ചേർത്ത് തുടർച്ചയായി 21 ദിവസം കഴിച്ചാൽ മൂത്രകൃശം, അസ്ഥിസ്രാവം, കാസം, ചുട്ടുനീറ്റൽ, വിഷം, ചൊറി, ചിരങ്ങ് എന്നിവ പൂർണ്ണമായും ശമിപ്പിക്കാൻ സാധിക്കുന്നതാണ്. മൂത്രം മഞ്ഞ നിറത്തിലോ ചുവന്ന നിറത്തിലോ പോകുക, മൂത്ര ചുടിച്ചിൽ അനുഭവപ്പെടുക എന്നിവയുണ്ടായാൽ നറുനീണ്ടി പാൽക്കഷായം വെച്ച് ദിവസം 2 നേരം 25 മില്ലി വീതം 2-ഓ 3-ഓ ദിവസം കുടിച്ചാൽ മതി. നറുനീണ്ടിക്കിഴങ്ങ്, കൊത്തമല്ലി, ജീരകം എന്നിവ സമമെടുത്ത് സമം ശർക്കരയും ചേർത്ത് ഇടിച്ച് നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളകളാക്കി ഓരോ ഉരുള വീതം രാവിലെയും വൈകിട്ടും പതിവായി കഴിച്ചാൽ മൂത്രകൃച്ഛം, അസ്ഥിസ്രാവം, കാസം, ചുട്ടുനീറ്റൽ, വിഷം എന്നിവ ശമിപ്പിക്കാൻ കഴിയുന്നതാണ്. എലി കടിച്ചാലുണ്ടാകുന്ന അസുഖങ്ങൾ നിശേഷം ശമിക്കുന്നതിന് നറുനീണ്ടിയുടെ വേര് കഷായവും കൽക്കവുമാക്കി വിധിപ്രകാരം നെയ്യ് കാച്ചി സേവിച്ചാൽ മതിയാകും.